K P C C പുനഃസംഘടന വേണ്ടെന്ന് നേതാക്കൾ. ഭാഗിക പുനഃസംഘടന നടത്തണമെന്നാണ് നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകണമെന്നും യോഗത്തിൽ നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. ഡി സി സി നേതൃമാറ്റത്തിലും എതിർപ്പ് അറിയിക്കുകയാണ് ചില നേതാക്കൾ. എല്ലാ ഡി സി സി അധ്യക്ഷന്മാരെയും മാറ്റരുത് എന്ന ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്. ആർ റോഷിപാലോട് വിശദാംശങ്ങളുമായി. റോഷിപാൽ, പുതിയ നേതൃത്വം ഏറ്റെടുത്തതിന് പിന്നാലെ ചേർന്ന യോഗമാണ്. ഏത് രീതിയിലാണ് പുനഃസംഘടനയെക്കുറിച്ച് ചർച്ചകൾ വന്നത്?
അഭിനീത, കെ പി സി സി അധ്യക്ഷനായ സണ്ണി ജോസഫും പുതിയ നേതൃത്വവും ചുമതല ഏറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ നേതൃയോഗമാണ്. ഡി സി സി അധ്യക്ഷന്മാരും കെ പി സി സി ഭാരവാഹികളും പങ്കെടുത്ത യോഗത്തിൽ പ്രധാനമായും ചർച്ചയായ ഒന്ന് ഈ പുനഃസംഘടനയാണ്. കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കമായതിന് പിന്നാലെ നടന്ന യോഗത്തിൽ പുനഃസംഘടന പൂർണ്ണമായും വേണ്ട എന്ന അഭിപ്രായമാണ് നേതാക്കൾ ഭൂരിഭാഗവും ഉയർത്തിയത്. പുനഃസംഘടനയേക്കാൾ പ്രാധാന്യം നൽകേണ്ടത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കാണ് എന്ന അഭിപ്രായമാണ് ഭൂരിഭാഗം നേതാക്കളും യോഗത്തിൽ ഉയർത്തിയത്. മാത്രവുമല്ല, സമ്പൂർണ്ണ പുനഃസംഘടന ഇപ്പോൾ അനിവാര്യമല്ല എന്ന നിലപാടിലേക്ക് ഒരു പൊതു അഭിപ്രായം യോഗത്തിൽ ഉയർന്നു എന്നു എന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. മാത്രവുമല്ല, ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന്മാരെ മാറ്റുന്നതിനും ശക്തമായ എതിർപ്പ് യോഗത്തിൽ ഉയർന്നു. പ്രവർത്തനക്ഷമമല്ലാത്ത ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ പുനഃസംഘടന നടത്തുക എന്ന നിർദ്ദേശം കൂടി യോഗത്തിൽ ഉയർന്നു. ഏതായാലും ഇന്ന് ഭാരവാഹി യോഗത്തിൽ ഉയർന്ന നിർദ്ദേശങ്ങൾ അത് മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തിയാകും കെ പി സി നേതൃത്വം ഒരു തീരുമാനം ഇനിയെടുക്കുക. കാരണം പുനഃസംഘടനയുമായി മുന്നോട്ട് പോകുന്ന നേതൃത്വത്തിന് ഇപ്പോൾ എതിർപ്പ് ഉയർന്ന സാഹചര്യത്തിൽ കെ പി സി ഭാരവാഹികളുടെയും ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന്മാരുടെ ഭാഗത്ത് എതിർപ്പ് ഉയർന്ന സാഹചര്യത്തിലാണ് ഒരു പുനഃപരിശോധനയിലേക്ക് ഒരുപക്ഷെ കെ പി സി നേതൃത്വം കടക്കുമെന്ന സൂചന. ഏതായാലും ഇന്ന് ഹൈക്കമാൻഡ് പ്രതിനിധിയായി ദീപദാസ് മുൻഷി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഹൈക്കമാൻഡാണ് പുനഃസംഘടന, സമ്പൂർണ്ണ പുനഃസംഘടന വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾക്ക് തുടക്കമാവുകയും ചെയ്തു. ഈ മാസം അവസാനത്തോടെ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യവാരമെങ്കിലും പുനഃസംഘടന പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമായിരുന്നു ഹൈക്കമാൻഡ് നൽകിയത്. പക്ഷേ അതിനിടയിൽ നടന്ന യോഗത്തിൽ ഇങ്ങനെ ഒരു അഭിപ്രായം ഉയർന്ന സാഹചര്യത്തിൽ ഇനി കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കാനാണ് സാധ്യത.
അതാണ് എന്താണ് ഹൈക്കമാൻഡിന്റെ നിലപാടെന്ന് കൂടി അറിയണം.
എന്നിട്ടാകും പുനഃസംഘടനയിൽ ഒരു